Hello friends, welcome to our Kochu channel. നമ്മളിപ്പം മൈസൂരാണ് നിൽക്കുന്നത്. അപ്പോൾ മൈസൂർ നമ്മളിപ്പം എവിടെയാണ് എത്തി നിൽക്കുന്നത് ഏകദേശം ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മൾ അണ്ടർ വാട്ടർ അക്വേറിയം കാണാനായിട്ട്, അതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് Lokaranjan Aqua World എന്നാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഈ ഒരു ഭാഗമാണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായി ഒരു കോംബോ ടിക്കറ്റ് കണ്ടല്ലോ, അതെന്ന് പറയുന്നത് സ്നോ സിറ്റി ഉണ്ട് മൈസൂർ. അപ്പോൾ അതും കൂടെ ചേർത്താണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ടിക്കറ്റൊക്കെ അവിടെ കൊടുത്ത് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ട ഓരോ അക്വേറിയത്തിൻ്റെ അകത്തൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കുറേ കൂടെ നടന്ന് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും പലതരത്തിലുള്ള മീനുകളുടെ കലവറയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അവിടെ പുതിയ ഓരോ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അക്വേറിയത്തിൻ്റെ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഒരു ബ്ലൂ ആണ് കൂടുതലവിടെ കാണുന്നത്. അതായത് കണ്ട ഓരോ വെറൈറ്റി ഫിഷുകളാണ്. ആ ചുവരിലൊക്കെ കണ്ട ഓരോ മരത്തിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വരുന്ന വഴിയുടെ സൈഡിലൊക്കെ ഉണ്ട് പലതരത്തിലുള്ള ഫിഷുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലിയൊരു ഫിഷിൻ്റെ വാക്കകത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ സായേട്ടൻ പല രീതിയിലുള്ള പൊസിഷനിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഗ്ലാസ്സൊക്കെ തറയെ പോയി ഫോട്ടോ എടുത്തോണ്ടുവന്നത്. അപ്പോൾ അവിടെ തന്നെ സ്റ്റാഫുകളുണ്ട്. നമ്മൾ പറഞ്ഞ് നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ് പോകണമെങ്കിൽ പോലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഒന്ന് ഫോട്ടോ എടുത്തു തരും. അതുകൊണ്ട് ഏതൊക്കെ സ്റ്റൈലിൽ നിന്നിട്ടും അത് റെഡിയാവുന്നില്ല, എല്ലാ സ്റ്റൈലുകളിലും മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുത്ത് മതിയായി. അത് കഴിഞ്ഞ് ഞാനും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും പല പല സ്റ്റൈലിലൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ചുവരിലൊക്കെ കണ്ട ഒരു അക്വേറിയത്തിൻ്റെ മോഡലൊക്കെ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കണ്ട ഇതുണ്ട്, ഇതെല്ലാം സിമെന്റിൽ ചെയ്തിട്ട് പെയിന്റ് അടിച്ചേക്കുന്നതാണ്. ഇവിടെ ഒരു വാട്ടർഫാളാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ചെടികളും ഒക്കെ സെറ്റ് ചെയ്തേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ താഴ്ഭാഗത്തായിട്ട് മീനെ കിടപ്പുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. പല രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അവിടെ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വന്നപ്പോൾ അവിടെ കണ്ട സ്പൈറൽ ഷേപ്പിലുള്ള അക്വേറിയമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഓരോ അക്വേറിയത്തിലും ഓരോ ടൈപ്പ് ഫിഷാണ് കിടക്കുന്നത്. അതിൽ ശരിക്കും എനിക്കൊരു ലെൻസ് കവറിങ് പോലെ തോന്നുന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കണ്ട ഒരു ജെല്ലി ഫിഷ് പല മോഡലുകളിൽ.
ഓരോ അക്വേറിയത്തിലും ഓരോ ടൈപ്പ് ഫിഷായിരുന്നു. നമുക്ക് ശരിക്കും അത് കണ്ട നല്ല നേരിട്ട് കാണാൻ നല്ല ഒരു ഭംഗിയായിരുന്നു. ഇതാ നോക്കിയേ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള ഉണ്ടാ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ സ്ഥലങ്ങളിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടേക്കുന്നു. ഉണ്ട് ഇവിടെ ഒരു ഫൗണ്ടൻ പോലെ സെറ്റ് ചെയ്തേക്കാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് മീൻ ഒരുപാട് മീനുകൾ കിടപ്പുണ്ട്. കണ്ടോ, ഇതാ ഈ കിടക്കുന്ന എല്ലാ മീനുകളാണ്. പല രീതിയിലാണ് ആ ഒരു ഫൗണ്ടൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ ശരിക്കും നമുക്ക് നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. കണ്ടോ, പലതരത്തിലുള്ള മീനുകളാണ് ഇവിടെ കിടക്കുന്നത്. എന്ത് നല്ല ഭംഗിയെന്ന് നോക്കിയേ. ഇവിടെ കണ്ടോ, ഒരുപാട് മീനുകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ അതിങ്ങനെ വന്ന് കിടക്കുന്നതിന് വേറൊരു കാരണം കൂടെ ഇവിടെ തന്നെ നമുക്കത് ഫുഡ്, ഫിഷ് ഫുഡ് കിട്ടും ഇവിടെ നിന്ന്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ഫിഷ് ഫുഡ് വാങ്ങി കയ്യിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു കയ്യിൽ വന്നിരുന്ന് കഴിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതാണ് ആ ഫുഡ് കിട്ടുന്നുള്ളതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇവിടെ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇതാ കണ്ട ഈ ഇരിക്കുന്ന കണ്ട ഈ പുള്ളിയുടെ കയ്യിലും ഫിഷ് ഫുഡ് വെച്ചേക്കാണ്. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ട ആ മീനുകളെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ശരിക്കും നല്ലൊരു കാഴ്ചയായിരുന്നു അത്. അപ്പോൾ അവർക്ക് മീനെ തൊടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്താ എല്ലാവരും കൂടെ വന്ന് ഫുഡേ ഫുഡേ എന്ന് വിളിച്ച് വിളിച്ച് നിൽക്കുകയാണ് അവിടെ. എന്താ അവരിങ്ങനെ കൈ വെച്ച് കൊടുക്കുന്നു. അപ്പൊ കയ്യിൽ വന്ന ഫുഡ് കഴിച്ചുകൊണ്ട് പോകുന്നു. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു നേരിട്ട് കാണാനായിട്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ തൊടയൊക്കെ ചെയ്യുമ്പം മീൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോയി. വേണ്ട, ചെറിയ ഐറ്റങ്ങളൊക്കെ മാറി വലിയ വലിയ ഐറ്റങ്ങൾ വന്നു തുടങ്ങി. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നല്ല സൈസുള്ളതാണ് കേട്ടോ. നമുക്ക് ഇതിൽ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ അത്രയും വലിപ്പം തോന്നിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഇതൊക്കെ നല്ല സൈസുള്ള ഫിഷുകളായിരുന്നു. കണ്ടോ, അടിപൊളി ഫിഷുകൾ, നല്ല ഭംഗിയായിരുന്നു. നമുക്ക് ഒരുപാട് സമയം നമുക്ക് ഇതിനകത്ത് ചിലവഴിച്ചായിരുന്നു. അപ്പോൾ മൈസൂരൊക്കെ പോകുമ്പം ഇതൊന്നും ഒരിക്കലും മിസ്സാക്കരുത്, എല്ലാവരും പോയി കാണണം. കണ്ടോ, പലതരത്തിലുള്ള ഫിഷുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇവിടേക്ക് എന്തെങ്കിലും ഇതുപോലുള്ള ഷോയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് വലിയ സൈസ് ഫിഷുകളൊന്നും അങ്ങനെ കാണാറില്ല. മിക്കവാറും ചെറിയ സൈസ് ഫിഷുകളായിരിക്കും കാണുന്നത്. പക്ഷേ ഇതിൽ ഒരുപാട് വലിയ സൈസ് ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നടന്നു പോകണം. അതുകൊണ്ട് ഇവിടെ ഒരാളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളത് അവിടെ നിന്ന് നടന്നത് അണ്ടർ വാട്ടർ അക്വേറിയത്തിലെത്തിയിരിക്കുകയാണ്. അതായത് കണ്ട, നമുക്ക് ചുറ്റും മീനുകൾ കിടന്ന് കറങ്ങുകയാണ്, മുകളിലും സൈഡിലും എല്ലാം.
നല്ല രസമായിരുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ കാണാനായിട്ട്. എന്നുവെച്ചാൽ നമ്മളെ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം മീൻ കിടന്ന് കറങ്ങുകയാണ്. കണ്ടോ, ഇത് കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു അല്ലേ, അടിപൊളി. അപ്പൊ ആ ഒരു സെഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മീൻ മാറിയിട്ട് അടുത്ത സെഷനായി, വേറെ ടൈപ്പ് മീനുകളായി. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഓരോന്നിങ്ങനെ സെഷൻ തിരിച്ച് സെഷൻ തിരിച്ച് ഇട്ടേക്കാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ യവന്മാരൊക്കെ പിടിച്ച് മറ്റവന്മാരെ തട്ടും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ സെഷൻ തിരിച്ചിട്ടേക്കുന്നത്. എന്താ ഇതൊക്കെ വലിയ വലിയ മീനുകളാണ്, അടിപൊളി മീനുകളായിരുന്നു. ഇതെല്ലാം അണ്ടർ വാട്ടർ അക്വേറിയത്തിലാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമുക്ക് തലയ്ക്ക് മീതെ ഇതൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. എന്താ വെറൈറ്റി മീനുകളാണ്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു ഇതിനകത്ത് കയറിയപ്പോഴേ. നമുക്ക് ഒട്ടും ബോറടിക്കാതെ തന്നെ ഒരുപാട് സമയം നിന്ന് കാണാനുള്ള കാഴ്ചകൾ ഇതിനകത്തുണ്ടായിരുന്നു. കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് ഫിഷ് കണ്ടോ, ഇതെല്ലാം നമ്മുടെ തലയ്ക്ക് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങുമ്പോൾ ക്ഷീണിച്ചോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, അവിടെ തന്നെ ചെറിയ രീതിയിലുള്ള സ്നാക്സ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.